ഹായ് കുട്ടീസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഞാനും എൻ്റെ അച്ഛനും കൂടെ പുൽക്കൂട് കെട്ടാൻ പോവേണേ. അപ്പോൾ എല്ലാ വർഷവും പുൽക്കൂട് കെട്ടിത്തരും. ഈ പ്രാവശ്യം മാത്രം എന്താ ഡിലേ ആയെന്ന് വെച്ചാൽ അച്ഛനും ഒരു സമാധാനവും കൊടുത്തില്ല കേട്ടോ. അപ്പോൾ അച്ഛനാണ് ഞങ്ങൾക്ക് എല്ലാ വർഷവും പുൽക്കൂട് കെട്ടിത്തരണത്. അപ്പോൾ ഇത്തവണ കണ്ണൂസ് അച്ഛൻ്റെ ബാക്കിൽ നടപ്പുണ്ടായിരുന്നു. പിന്നെ ഞാനും എൻ്റെ അച്ഛൻ്റെ പുറകെ നടന്ന് പുൽക്കൂട് കെട്ടിത്താന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാനും നമ്മുടെ എന്ന് വെച്ചാൽ ഞാനും എൻ്റെ അച്ഛൻ്റെ കൊച്ചു കൊച്ചാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മൾ എത്ര വളർന്നാലും നമ്മൾ അച്ഛനും അമ്മയ്ക്കും നമ്മൾ കൊച്ചു തന്നെയാണ്, അത്രേ ഉള്ളൂ. അപ്പോൾ പിന്നെ പുൽക്കൂടിന് വേണ്ടിയിട്ട് അച്ഛനെ നിവർത്തിയിട്ട് കൊടുത്തപ്പോഴത്തേക്ക് അച്ഛൻ കുറച്ച് മുളയൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ സൈഡിലുണ്ട് കേട്ടോ. അപ്പോൾ അതിനെയൊക്കെ പോയി പറിച്ചും കൊണ്ട് നേരെ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിലോട്ട് അങ്ങ് പോയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ ഇന്നലെ ചേട്ടൻ പുൽക്കൂട് കേട്ടോ ഒരു പണിയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് തടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് അച്ഛൻ ഒന്ന് രണ്ട് പീസൊക്കെ പറക്കിയെടുത്ത് അച്ഛൻ്റെതായ രീതിക്ക് പെട്ടെന്ന് തന്നെ അച്ഛൻ തട്ടിക്കൂട്ടി മുളയൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി പുൽക്കൂട് അങ്ങോട്ട് സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ വർഷവും ഇത് കെട്ടണത് കൊണ്ട് ഒരു വർഷം ഇത് കെട്ടിയില്ലെങ്കിൽ ഭയങ്കര ഒരു സമാധാനക്കേടാ. അങ്ങനെ അച്ഛന് സമാധാനം കൊടുക്കാതെ ഞാനും പുൽക്കൂട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ക്രിസ്മസ് ട്രീയും ക്രിസ്മസ് അപ്പൂപ്പനെയും നമ്മുടെ യേശു ക്രിസ്തുവിനെയൊക്കെ കൂടെ വെച്ചപ്പോൾ നമ്മുടെ പുൽക്കൂട് സെറ്റായി. എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ ലൈക്ക് അടിക്കണേ.